Praise the Lord. ഇന്നത്തെ സങ്കീർത്തനം 4ഉം 9ഉം വാക്യങ്ങൾ വായിച്ചു. ഇന്നത്തെ സങ്കീർത്തനം.
ഇത് ഇസ്രായേലിന് ഒരു ചട്ടവും യാക്കോബിൻ ദൈവത്തിന്റെ ഒരു പ്രമാണവുമാകുന്നു. അന്യദൈവം നിനക്കുണ്ടാകരുത്, യാതൊരു അന്യദൈവത്തെയും നീ നമസ്കരിക്കരുത്.
ദൈവം നമുക്ക് ചട്ടങ്ങളും പ്രമാണങ്ങളും തന്നിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം.
എന്നാൽ പലപ്പോഴും അത് നാം അനുസരിക്കാതിരിക്കുക വഴി നമ്മൾ അന്യ ആരാധനകളിലേക്ക്, ദേവദാസൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അന്യ ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വാസികളാണല്ലോ, പള്ളിയിൽ വരുന്നുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും അന്യ ആരാധനകളിൽ സ്വാധീനരായി പോകുവാനുള്ള സാധ്യത നമുക്കുണ്ട്. അന്യ ആരാധനകൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ ആരാധനയ്ക്ക് സമാന്തരമായി നമുക്ക് തോന്നും, നമ്മുടെ ആരാധനയൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണ്, അതിൽ ദൈവഹിതമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കയറ്റി അന്യ ആരാധനകളിലേക്ക് പോകാറുണ്ട്. കൽപ്പനയും പ്രമാണവും നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. പിന്നീട് പറയുന്നത് 9-ാം വാക്യത്തിൽ പറയുന്നു, അന്യദൈവം നിനക്കുണ്ടാകരുത്, യാതൊരു അന്യ ദൈവത്തെയും നീ നമസ്കരിക്കരുത്. നമുക്കറിയാം, ഇസ്രായേൽ മക്കളെ അവരുടെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ അവർ അന്യ ആരാധനകളിലേക്ക് പോകുന്ന ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ നാട്ടിലേക്ക് അവർ പോകുമ്പോൾ അവരോട് പറഞ്ഞു, അവിടെയുള്ള 7 മഹാജാതികളെ നിർമൂലനം ചെയ്യണം, അവരെ അവിടെ നിന്ന് തകർത്ത് കളയണം, അവരെ രക്ഷപ്പെടുവാൻ പോലും അനുവദിക്കരുത് എന്ന് പറയുന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ അവിടെ ചെന്നിട്ട് ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെ അവർ മറ്റു പലതും നിർമൂലമാക്കേണ്ട ജാതികളിലെ ചില നന്മകൾ കണ്ടിട്ട് ദൈവത്തിൻ്റെ പ്രമാണം അല്ലെങ്കിൽ കൽപ്പന പാലിക്കാതെ ഇരുന്നതുകൊണ്ട് അവർ ഈ 9-ാം വാക്യത്തിലേക്ക് നമ്മൾ കണ്ടതുപോലെ അവർ അന്യ ദൈവങ്ങളിലേക്ക് കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായി. നമുക്ക് വായിക്കാം ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യം നോക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം.
എന്നാൽ ഇസ്രായേലിന് ബലം കൂടിയപ്പോൾ അവർ കനാന്യരെ മുഴുവനും നീക്കിക്കളയാതെ അവരെ കൊണ്ട് ഊഴിയവേല ചെയ്യിപ്പിച്ചു.
എന്നാൽ ഇസ്രയേലിന് ബലം കൂടിയപ്പോൾ അവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 7 ജാതികളെ അവരെ നീക്കിക്കളയാതെ ഇസ്രയേലിന് ബലം വന്നപ്പോൾ അവർ കനാന്യരെ മുഴുവൻ നീക്കിക്കളയാതെ അവരെ കൊണ്ട് ഊഴിയവേല എന്ന് പറഞ്ഞാൽ അടിമ വേല ചെയ്യിപ്പിച്ചു. നമുക്കറിയാം, ഈ കനാൻ എന്ന് പറഞ്ഞാൽ പൗരാണിക, നമ്മളിന്ന് പലസ്തീൻ്റെ പഴയ പേരായി കനാൻ എന്ന് പറയും. അവിടെയാണ് ദൈവം ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്തം കൊടുത്തത്. ഈ കനാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോശയുടെ 3 മക്കളിൽ ഒരുവനായ ഹാമിന്റെ പുത്രനെയാണ്. ഹാം ശപിക്കപ്പെട്ടവനാണ്. അവന്റെ പുത്രൻ, അതായത് ശപിക്കപ്പെട്ട ഈ വർഗത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. അതിൽ കാലേബും അവർ ചെന്ന ഏരിയകളൊക്കെ നശിപ്പിച്ചു. യഹൂദ കുറെയൊക്കെ നശിപ്പിച്ചു. ബാക്കിയുള്ള ആളുകളെല്ലാം അവരുമായി രമ്യതപ്പെട്ടു പോയി. ഈ കനാന്റെ ഒരു പ്രത്യേകത, ഇവർ കച്ചവടക്കാരാണ്. മാത്രമല്ല, ഹോശേയയുടെ പുസ്തകം 12-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഞാൻ വായിക്കാം. അവൻ കനാന്യനാകുന്നു, കള്ളത്തുലാസ് അവന്റെ കയ്യിലുണ്ട്, പീഡിപ്പിപ്പാൻ അവൻ ആഗ്രഹിക്കുന്നു. കള്ളനാണ്, കള്ളത്തുലാസ് അവന്റെ കയ്യിലുണ്ട്. ഏത് സമയം വേണമെങ്കിലും എന്ത് ചെയ്യാം, അവൻ കള്ളത്തരം കാണിക്കും എന്ന് ദൈവം നമ്മളോട് പറയും. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മൾ താമസിക്കുന്ന ഇടങ്ങളിലൊക്കെ നമ്മളെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളുണ്ട്. ആ പദ്ധതികളെ നാം തിരിച്ചറിയണം. ശത്രുവിൻ്റെ പദ്ധതികളെ തിരിച്ചറിയാഞ്ഞില്ലെങ്കിൽ നമുക്ക് വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം കഴിയുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ വാക്യം ആവർത്തന പുസ്തകം 7-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ, നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്തെ നിന്നെ കടത്തുകയും നിന്നെക്കാൾ പെരുപ്പവും ബലവുമുള്ള ജാതികളായ, അതായത് ഇസ്രായേലിനേക്കാൾ ബലമുള്ള പെരുപ്പമുള്ള സംസ്കാരമുള്ള കനാന്യരെ ജാതികളായ ഹിത്യർ, ഗിർഗശ്യർ, അമോര്യർ, കനാന്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നീ മഹാ 7 ജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയണം എന്നാണ് പറയുന്നത്. അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോൾ, നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും നീ അവരെ തോൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരെ നിർമൂലമാക്കിക്കളയണം. മാത്രമല്ല, അവരോട് ഉടമ്പടി ചെയ്യുകയോ അവരോട് കൃപ കാണിക്കുകയോ ചെയ്യരുത്. അതായത് യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ ഈ 7 ജാതികളെ നീക്കിക്കളയണം. ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ താഴോട്ട് വാക്യം വായിക്കുമ്പോഴൊക്കെ നമുക്ക് കാണുന്നുണ്ട്, ഇവരെ നീക്കിക്കളഞ്ഞില്ല നീക്കിക്കളഞ്ഞില്ല എന്ന്. നമ്മൾ ആ വായിച്ച ന്യായാധിപന്മാർ 1-ാം അധ്യായം 28-ാം വാക്യം താഴോട്ട് വായിക്കുമ്പോഴെല്ലാം കാണുന്നുണ്ട്, ഇസ്രായേൽ മക്കളിലെ ഇന്ന ഗോത്രത്തിലെ ആളുകൾ അവരെ നീക്കിക്കളഞ്ഞില്ല നീക്കിക്കളഞ്ഞില്ല എന്ന് അവിടെ കാണുവാനായി സാധിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം തന്നെ 7:16 വരുമ്പോൾ, നിന്റെ ദൈവമായ യഹോവ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന സകല ജാതികളെയും നീ മുടിച്ചു കളയണം, നിനക്കവരോട് കനിവ് തോന്നരുത്. അടുത്ത കാര്യമാണ് പ്രധാനം, അവരുടെ ദേവന്മാരെ സേവിക്കരുത്, അത് നിനക്കെന്ത് ചെയ്യും? ഒരു കെണിയായി തീരും. ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. അതിൻ്റെ അകത്ത് നമ്മൾ യാതൊരു ഒഴിവ് കഴിവും പറയരുത് എന്നാണ് നമ്മൾക്കിവിടെ മനസ്സിലാകും. ആവർത്തന പുസ്തകം തന്നെ അതിൻ്റെ 9-ാം അധ്യായം 4-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നു, ദേവദാസൻ മുമ്പേ പറഞ്ഞുകൊണ്ട്, ഈ ഇസ്രായേൽ മക്കളുടെ അവരുടെ മേന്മയൊന്നുമല്ല. അതിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ മക്കളുടെ നീതിയോ നന്മയോ നിമിത്തമല്ല അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കുവാനാണ്. അല്ലാതെ ഈ ഇസ്രായേൽ മക്കളുടെ അവരുടെ നീതിയോ അവരുടെ യാതൊരു സ്വഭാവ ഗുണവും കൊണ്ടല്ല എന്ന് ദൈവം പറയുകയാണ്. യാതൊരു ഗുണവുമില്ലാത്ത ഈ ഇസ്രായേൽ മക്കൾക്ക് ദൈവം വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിച്ചിട്ടും അവരോട് പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല. യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ മക്കൾ ജനം പലസ്തീൻ അല്ലെങ്കിൽ കനാൻ നാട് കീഴടക്കുവാൻ ആരംഭിച്ചു. അവരുടെ വലിയ ശക്തമായ മതിലുകൾ അല്ലെങ്കിൽ യെരിഹോവിന്റെ മതിലുകളെ തകർത്താണ് അവർ കനാൻ നാട്ടിലേക്ക്. യെരിഹോവിന്റെ മതിലുകൾ അവർ യുദ്ധം ചെയ്യാതെ അനുസരിച്ചതുകൊണ്ട് യെരിഹോവിന്റെ മതിലുകൾ ഇടിഞ്ഞു വീണു. അത് വലിയൊരു ആവേശമായിരുന്നു. അങ്ങനല്ലേ നമ്മുടെ പല കാര്യങ്ങളും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിജയമാകുമ്പോൾ അടുത്തതും വിജയമായിരിക്കും എന്ന് നമുക്കൊരാവേശം കയറാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഈ ആവേശം എന്ത് ചെയ്യും? അങ്ങ് മടുക്കും. ദുഷ്ടന്മാരായ ഈ കനാന്യരെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം പറഞ്ഞിട്ട് അവർ അത് ചെയ്തില്ല. അന്യ ആരാധനകൾ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ വായിച്ചു, അതൊരു കെണിയായിത്തീരും. അവരുമായി ഉടമ്പടി ചെയ്യുമ്പോൾ എന്താണ്? ഒരു കെണിയായി തീരും എന്ന് ഉള്ളതുകൊണ്ട് നീ അവരെ നശിപ്പിക്കണം എന്നാണ് ദൈവം അവരോട് പറഞ്ഞത്. എന്നാൽ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. ആ പരാജയം അവർക്കൊരു കെണിയായി തീർന്നു. നമ്മുടെ മേലുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ സാധ്യമാകണമെങ്കിൽ ശത്രുവിനെ പൂർണ്ണമായി, ശത്രു എന്ന് പറയുമ്പോൾ മനുഷ്യനല്ല, ശത്രുവിൻ്റെ പദ്ധതികളെ പൂർണ്ണമായി നശിപ്പിക്കേണ്ടതുണ്ട്. ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്ത, ഇപ്പൊ നമ്മുടെ പുതിയ നിയമത്തിലെ നമ്മുടെ മേലുള്ള വാഗ്ദത്തം വാഗ്ദത്ത കനാനാണ്, അല്ലെങ്കിൽ നിത്യതയാണ്. നിത്യതയ്ക്ക് തടസ്സമായി നമ്മളറിയാതെ നമ്മുടെ ചുറ്റുപാടും നമ്മളിലും വളർന്നു വരുന്ന അന്യാരാധന ശക്തികളുണ്ട്. ആ ശക്തികളെ നാം ഉന്മൂലനം ചെയ്തില്ലെങ്കിൽ നമ്മളെ നിത്യതയിലേക്ക് പോകുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുകയില്ല. നിത്യതയുടെ അവസാന, അല്ലെങ്കിൽ കർത്താവ് വരുന്ന അവസാന ഘട്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അവസാന ഘട്ടത്തിലായിരിക്കും ഈ പിശാച് എന്ത് ചെയ്യുന്നത്? നമ്മുടെ കാലെ പിടിക്കുന്നത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാപം നമ്മുടെ മേൽ ഇട്ട് അവൻ എന്ത് ചെയ്യും? നമ്മുടെ മേൽ അവകാശം പറയുവാൻ സാധ്യതയുണ്ട്. വാഗ്ദത്തങ്ങളുടെ മേൽ അവൻ എപ്പോഴും എന്ത് ചെയ്യും? അവകാശം പറഞ്ഞുകൊണ്ടിരിക്കും. ശത്രുവിന്റെ പദ്ധതികളെ പൂർണ്ണമായി എന്ത് ചെയ്യണം? നാം നശിപ്പിക്കണം. നശിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ വാഗ്ദത്തം സാധ്യമാകുകയുള്ളൂ. ശത്രുവിന്റെ പദ്ധതികൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാടുണ്ട്. അതെല്ലാം നാം തിരിച്ചറിയണം. നമ്മളെ ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതലായി മനസ്സിലാക്കുവാനായി സാധിക്കുന്നുണ്ട്. ദൈവത്തിന്റെ പിന്തുണയും വാഗ്ദാനവും കൽപ്പനയും ആജ്ഞയും സഹായവും എല്ലാം ഉണ്ടായിരുന്നു ഇസ്രായേൽ മക്കൾക്ക്. അവരൊന്ന് തുടങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്തില്ല? അവർ അത് ചെയ്തില്ല. കാരണം ഈ കനാന്യരെ പിടിച്ചിട്ട് എന്ത് ചെയ്തു? അവരവിടെ ചെന്നിട്ട് കനാന്യരെ ഉന്മൂലനം ചെയ്യണം. 7 ജാതികളുടെ കൂട്ടത്തിലുള്ളതാണ് കനാന്യര്. അവരെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരെ കൊണ്ട് നമ്മൾ വായിച്ച വാക്യം, അവരെ കൊണ്ട് ഊഴിയ വേല ചെയ്യിപ്പിച്ചു. അവരെ ഇസ്രായേൽ മക്കളുടെ ആജ്ഞാനുവർത്തികളായി അവർ തീർത്തു. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഈ നമ്മൾ ആജ്ഞാപിച്ചാജ്ഞാപിച്ച് അവൻ്റെ സ്വഭാവങ്ങൾ ചിലത് നമ്മുടെ ഉള്ളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പൂർണ്ണമായി നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നെ അവൻ കടന്നു വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഇവരത് ചെയ്യാതെ ഊഴിയവേല ചെയ്യിപ്പിച്ചു. ഇവരെ കൊണ്ട് നമ്മൾ മാക്സിമം എന്ത് ചെയ്യാം, നമുക്ക് ഇവരെ കൊണ്ട് കഷ്ടപ്പെടുത്തി നമുക്ക് നന്മയുണ്ടാക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ പിശാചിനെ നമുക്കറിയാം, ഈ ഉപദേശിമാരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് പറയും, ഈ ഭൂതത്തെയൊക്കെ വിടുന്നതെന്ന് പറയും, ആ വാഴ അങ്ങ് വിടത്തിയിട്ടൊക്കെ പോയിക്കോളാൻ പറയും. പക്ഷേ അതൊക്കെ കാണിക്കും. പക്ഷേ പിറ്റേ ദിവസം അവനെന്ത് ചെയ്യും? കാരണം കറക്റ്റ് സ്പോട്ടിൽ അവൻ പിന്നെയും അവിടെ വരും. അവൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, പൂർണ്ണമായി പോകുകയില്ല. അവനെ പൂർണ്ണമായി നമ്മളിൽ നിന്ന് അകറ്റുന്നത് നമ്മുടെ വിശുദ്ധമായ ജീവിതമാണ്. അതിന് നാം ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോഴാണ് ഇവൻ നമ്മളിൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെ എന്നാലും ഇവനെന്ത് ചെയ്യും, കറങ്ങി നമ്മുടെ ആ ഒരു സർക്കിളിൽ എപ്പോഴും ഇവനെന്ത് ചെയ്യും, കാണും. ഇവനെ നമ്മൾ ഓടിച്ചു വിട്ടാലും എത്ര പറഞ്ഞാൽ ലോകത്ത് നാണമില്ലാത്ത ഒരേ ഒരു വ്യക്തിയാരാ? പിശാച്. പിശാച് നമ്മളെ തകർത്ത് കളയുവാനുള്ള, നമ്മളെ നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും. വാഗ്ദത്ത നാട്ടിൽ ചെല്ലുക, അവിടം സ്വന്തമാക്കുക, അവിടെ ദൈവം വാഗ്ദത്തം ചെയ്ത പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിൽ വസിക്കുക എന്നതായിരുന്നു ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് അവർ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചതും. പക്ഷേ അവരുടെ ദർശനം നഷ്ടപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ ഏതെങ്കിലും ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ആ ടാർഗറ്റ് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഇന്ന കാര്യം ചെയ്യണം, കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ വേറെ ടാർഗറ്റിലേക്ക് പോകും. ഇത് തന്നെയാണ് ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചത്. അവർ ഊഴിയവേല ചെയ്യിപ്പിച്ചിട്ട് അവരുമായിട്ട് എന്ത് ചെയ്തു, ചില ഉടമ്പടികൾ ചെയ്യുവാനായിട്ട് അവരുടെ ദർശനം, അവരുടെ കാഴ്ചപ്പാടുകൾ കുറഞ്ഞപ്പോൾ ഈ കനാന്യർ ശക്തമായി. ശക്തമാവുന്നവനോട് എന്ത് ചെയ്യണം? പോരാട്ടം കടുപ്പിച്ചാലേ പറ്റത്തുള്ളൂ. ശക്തനോട് പോരാട്ടം കടുപ്പിക്കണം. ഇവരുടെ ബലം കുറഞ്ഞിട്ട് അവന്റെ ബലം കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ മക്കൾ ആയിത്തീർന്നു. അത് ആത്മീയ ദർശനങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ കുറവ് കൊണ്ടാണ് നമ്മൾക്ക് നമ്മുടെ വാഗ്ദത്തങ്ങളിലേക്ക് എത്തപ്പെടാൻ തക്കവണ്ണം കഴിയാതെ പോകുന്നത്. നമ്മുടെ വാഗ്ദത്തം ദൈവം നമ്മളിപ്പം ഭൗതികമായ വാഗ്ദത്തങ്ങൾ തന്നെ ആയിക്കോട്ടെ, ഇപ്പം നമ്മളെ ഇന്നടുത്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇന്ന കാര്യം നമുക്ക് തരും. പക്ഷെ അത് കിട്ടാത്തതിൻ്റെ കാരണം നമ്മൾ നമ്മുടെ ശത്രുവുമായി ചില ഇടപാടുകൾ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ദൈവം വാഗ്ദത്തം ചിലത് താമസിപ്പിക്കും, അത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ്. എന്നാൽ പലതും താമസിക്കുന്നത് എന്താണ്? ശത്രുവുമായി നമ്മൾ ചില കോംപ്രമൈസുകൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഈ അഡ്ജസ്റ്റ്മെന്റുകളെ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളൊന്നും അംഗീകരിച്ചു കൊടുക്കരുത്. അതായത് ഇവന്റെ ഉടമ്പടിയാണ്. ഉടമ്പടിയുടെ ഭാഗത്തിലേക്ക് നമ്മൾ എത്തുന്നത് അവനുമായിട്ടൊരു എഗ്രിമെന്റ് അല്ല, പക്ഷെ ഇങ്ങനെ നമ്മൾ ചില വിട്ടുകൊടുക്കലുകൾ ചെയ്യുമ്പോഴാണ് അവൻ നമ്മുടെ മേൽ ആധിപത്യം നേടുന്നത്. നമുക്ക് വളരെ തിരിച്ചറിവുണ്ട്. നമുക്കറിയാം, നെഹമ്യാവിനെ തകർത്ത് കളയുവാൻ സൻബല്ലത്തും തോബിയാവും എത്രയെത്ര പ്ലാനുകളും പദ്ധതികളും ആവിഷ്കരിച്ചു. അവർ നിരന്തരം ചെയ്യുകയായിരുന്നു. നെഹമ്യാവ് യെരൂശലേമിന്റെ മതിലുകൾ പണിയുവാൻ തയ്യാറായി പോയപ്പോൾ ആ മതിലുകളെ തകർത്ത് കളയുവാൻ തക്കവണ്ണം അവർ ഒരുപാട് വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു. അതിലൊന്നും നെഹമ്യാവ് വീണില്ല. പല അടവുകളും, ആലയത്തെ സംബന്ധിക്കുന്ന അടവുകൾ വരെ പ്രയോഗിച്ചിട്ട് നെഹമ്യാവിനെ തകർത്ത് കളയാം, അല്ലെങ്കിൽ ഈ പദ്ധതി ഉപേക്ഷിക്കാം, ഈ കാഴ്ചപ്പാടിനെ, ഈ ദർശനത്തെ ഉപേക്ഷിക്കാമെന്ന് അവർ ചിന്തിച്ചു. സൻബല്ലത്തിന്റെയും തോബിയാവിന്റെയും പദ്ധതികളെ എന്ത് ചെയ്തു? നെഹമ്യാവിന് തിരിച്ചറിഞ്ഞു. ഇതൊരു ആത്മീയ ദർശനമാണ്. നമ്മളെ തകർത്ത് കളയുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. പലപ്പോഴും നമ്മളെ തകർത്ത് കളയുന്നത് നമ്മുടെ കൂട്ടുകാരെ കൂട്ടിയാണ്. പിശാച് പലപ്പോഴും നമ്മളെ തകർത്ത് കളയുന്നത് നമ്മുടെ കൂട്ടുകാർ വഴിയാണ്, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിടങ്ങളിൽ കൂടെയാണ് പിശാച് നമ്മളെക്കുറിച്ച് നമ്മളോട് പറയും. അല്ലെ, ഏതെങ്കിലും ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു കാര്യം, അല്ലെങ്കിൽ വേറൊരു സഭയിലെ കാര്യം പറയാം, ആ അതങ്ങനെ അല്ലേ, അങ്ങനെ ഇത് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പൊ നമ്മളെന്ത് പറയും? ആ അങ്ങനെയൊക്കെ ആ തന്നെ നമ്മൾ ഏസ് വെച്ച് കൊടുക്കുക. ഈ ഏസ് വെച്ച് കൊടുക്കുക വഴി പിശാച് നമ്മൾ കയറുന്നു. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക? അത് വെച്ചാണ് പിന്നെ അപ്പം നിസ്സാരമായ സംസാരങ്ങളിലൂടും കാര്യങ്ങളിലൂടും എന്ത് ചെയ്യും? പിശാച് നമ്മുടെ ഇടയിലേക്ക് കയറും. ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ വഴിയാണ്, ഇങ്ങനെയുള്ള ചിന്തകൾ വഴിയാണ് അന്യ ആരാധനകൾ എന്ത് ചെയ്യുന്നത്? നമ്മളിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം പിശാച് ഇടുന്നത്. നമ്മുടെ ദർശനം കുറയുന്നത് വഴി നമ്മൾ പോരാട്ടം കടുപ്പിക്കേണ്ടി വരും. നമ്മളെപ്പോഴും ശത്രുവിനോട് എന്ത് ചെയ്യുക? പോരാടിക്കൊണ്ടേയിരിക്കുക. നമ്മളെ നമ്മുടെ വാഗ്ദത്തം നശിപ്പിച്ച് കളയുന്ന ശത്രുവിനോട്, അതിപ്പം ഭൗതിക അനുഗ്രഹങ്ങളായിരിക്കും, എന്ത് ഭൗതികമാണെങ്കിലും ആത്മീയമാണെങ്കിലും നാം എന്ത് ചെയ്യണം? പോരാടിക്കൊണ്ടേയിരിക്കണം. പോരാടിക്കൊണ്ടിരിക്കുന്നവന് മാത്രമേ എന്തുള്ളൂ? വിജയമുണ്ട്. പോരാടി പോരാടി മുന്നോട്ട് പോകണം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ പോരാടിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായും നമുക്ക് വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം കഴിയും. ഈ കനാന്യരുടെ ദേവന്മാരെ അല്ലെങ്കിൽ അന്യ ആരാധനകളിലേക്ക് എന്ത് ചെയ്തു? ഈ ഇസ്രായേൽ ജനം പോയി എന്ന് നമ്മൾ കാണുന്നുണ്ട്. കീഴ്പ്പെടുത്തി അവരെ ഭരിച്ചുകൊണ്ടിരുന്ന ആ ഇസ്രായേൽ മക്കൾ അവരുടെ അന്യദൈവങ്ങളുടെ ആരാധന കണ്ട് ഇഷ്ടപ്പെട്ട് അതിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഇത് ദൈവത്തിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, അല്ലാതെ ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത് കൊണ്ട് അല്ല ദൈവം പറഞ്ഞത്. ഈ കനാന്യരുടെ അന്യാരാധനകൾ ഇസ്രായേൽ മക്കളിലേക്ക് വരുവാൻ തക്കവണ്ണം സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരെ നിർമൂലമാക്കി തീർക്കണം എന്ന് ദൈവം പറഞ്ഞത്. ദേവദാസൻ മുമ്പ് അത് ഓർപ്പിച്ചു. ദൈവദാസന്മാരിൽ കൂടെ കേൾക്കുന്ന പ്രസംഗങ്ങൾ പലതും നമ്മൾ ഈ വചനം അറിയത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഈ കനാന്യരുടെ പ്രലോഭനങ്ങളും ആചാരങ്ങളും എന്ത് ചെയ്തു?
ഇവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. നാം മനസ്സിലാക്കണം, നമ്മളെ തകർത്ത് കളയുവാൻ, നമ്മുടെ വാഗ്ദത്തങ്ങളെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ശ്രമിക്കുന്ന ശത്രുവുണ്ട്. ശത്രു പ്രബലപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ അവസരം കൊടുക്കരുത്. അവസരം കൊടുക്കുന്നത് ദൈവമല്ല, നമ്മളാണ്. ശത്രുവിന് വളരുവാൻ അവസരം കൊടുക്കുവാൻ തക്കവണ്ണം നമ്മൾ ഇടയാകരുത്. അതുകൊണ്ട് അവരെ ഊഴിയവേല ചെയ്യിപ്പിച്ചതുകൊണ്ടാണ് യഹൂദ അവരെ കനാന്യരെ പകുതി മുക്കാലും സംഹരിച്ചു കഴിഞ്ഞിട്ട് താഴ്വരകളിലേക്ക് ചെന്നപ്പോൾ അവിടെ കനാന്യർക്ക് ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്രായേൽ മക്കൾക്ക് ഇരുമ്പ് രഥങ്ങൾ ഇല്ലാതിരുന്നത് കൊണ്ട് അവരെ തോൽപ്പിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞില്ല. കാരണം അവർ പ്രബലപ്പെടുവാൻ, അവർക്ക് വളർച്ച പ്രാപിക്കുവാനുള്ള സമയം ആര് കൊടുത്തു? ഇസ്രായേൽ മക്കൾ കൊടുത്തു. അപ്പോൾ അതൊരിക്കലും സംഭവിക്കുവാൻ തക്കവണ്ണം ഇടയാകരുത്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഭവനത്തിൽ ശത്രുവിൻ്റെ പദ്ധതികളുണ്ട്. അതിൽ ആരെങ്കിലും കൂടെയൊക്കെയും പിശാച് നമ്മുടെ ഇടയിലേക്ക് നമ്മുടെ ഭവനത്തെ തകർത്ത് കളയുന്ന, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ തകർത്ത് കളയുന്ന, നമ്മുടെ മക്കളെ തകർത്ത് കളയുന്ന, നമ്മുടെ സഹോദരങ്ങളെ തകർത്ത് കളയുന്ന, നമ്മുടെ മാതാപിതാക്കളെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയണം. ഒരു നിസാരമായ വാക്കുതർക്കങ്ങളൊക്കെ എന്ത് ചെയ്യുക, വലിയ വിദ്വേഷത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത് പിശാചിൻ്റെ പദ്ധതികളാണ്. ആ പദ്ധതികളെ എന്ത് ചെയ്യണം? നാം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ആ ശക്തികൾ പ്രബലപ്പെടും. നമ്മൾക്കൊരിക്കലും അത് കീഴ്പ്പെടുത്തുവാൻ തക്കവണ്ണം കഴിയാത്ത അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും? നമ്മൾ ആയിത്തീരും. അതിന് നാം ഇടയാക്കരുത്. നശിപ്പിച്ചു കളയുവാൻ പറയുന്ന ശത്രുവിൻ്റെ പദ്ധതികളെ, ശത്രുവിനെ എന്ന് ഉദ്ദേശിക്കുന്ന മനുഷ്യനെയല്ല, മനുഷ്യനിൽ കൂടെ ഉപയോഗിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ. പിശാച് പയ്യെ പയ്യെ കയറി വരും. ഇവൻ പിടിമുറുക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് രക്ഷപ്പെടുവാൻ തക്കവണ്ണം കഴിയുകയില്ല. നമ്മുടെ ചിന്തകളെ, നമ്മുടെ നോട്ടങ്ങളെ, നമ്മുടെ സംസാരങ്ങൾ കൂടൊക്കെ പിശാചിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കണം ഓരോ ദിവസവും, ഇന്ന് ശത്രുവിൻ്റെ യാതൊരു ഇടപാടുകളും എൻ്റെ മേൽ ഉണ്ടാകരുത് എന്ന് നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണം. ശത്രു വിദഗ്ധനാണ്, കള്ളനാണ്, നുണയനാണ്. അവൻ നമ്മളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള വലിയ പദ്ധതികൾ ആവിഷ്കരിക്കും. അതിൽ നിന്ന് നാം മാറി ജീവിക്കേണ്ടത് ആവശ്യമാണ്. ശത്രുവിൻ്റെ പദ്ധതികൾ അത് തിരിച്ചറിയണം. നമ്മളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള പല കാര്യങ്ങളും പിശാച് നമ്മുടെ മുമ്പിൽ ഒരുക്കി വെക്കും. നാം വീണു പോകരുത്. നമുക്ക് തോന്നും ഇത് നന്മയാണ്, ഇവരെ കൊണ്ട് ഊഴിയവേല ചെയ്യിപ്പിച്ചാൽ നമുക്ക് കുറച്ച് പ്രയോജനം ഉണ്ടാകും എന്ന് നാം ചിന്തിക്കും. പക്ഷേ അത് നമുക്ക് കെണിയാണ്. കെണിയായതിലൊന്നും വീഴാതെ നമ്മൾക്ക് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ഇടയാകണം. കനാന്യ ശത്രുക്കളെ, ശത്രുവിൻ്റെ പദ്ധതികളെ പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകൾ പ്രമാണിച്ചുകൊണ്ട് അന്യാരാധനകളിലേക്ക് പോകാതെ വണ്ണം മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.